Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അരുന്ധതിയോട് ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ബലരാമൻ പോയതിനു ശേഷം, ബലരാമൻ മരണപ്പെട്ടതിന് ശേഷം നമ്മുടെ ചേച്ചി ഒരാളെ നിരന്തരമായി വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുന്ധതി ഭയങ്കര ആകാംക്ഷയിൽ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്തോ ഉത്തരമുണ്ട്. ഇത് തന്നെ നമ്മുടെ സെയിം കാട്ടൂരാൻ നമ്മുടെ പ്രഭാവതിയോടും പറയുന്നുണ്ട്, ചന്ദ്രമതി മാഡം ബലരാമൻ സാറിന്റെ മരണത്തിന് ശേഷം ഒരാളെയാണ് ഏറ്റവും കൂടുതൽ തവണ വിളിച്ചിരിക്കുന്നത്, ആരെയാണെന്ന് മാഡത്തിന് അറിയോ എന്ന് നമ്മുടെ പ്രഭാവതിയോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതിയും ആകെ കിടുങ്ങി നിൽക്കുന്നുണ്ടേ, അതാരെയാണ് എന്നുള്ളൊരു രീതിയിൽ കേട്ടോ. അങ്ങനെ കഥ അപ്പാടെ മാറുന്ന ഒരു കഥാഗതി മാറ്റം തന്നെയാട്ടോ നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. ഒരു പുതിയ അതിഥിയുടെ വരവ് തന്നെയായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ ഒരു വിധി, എന്തോരം അതിഥികളാണല്ലേ വരുന്നത് അല്ലേ കൂട്ടുകാരെ. അപ്പുറത്ത് നമ്മുടെ ദേവിക നമ്മുടെ അരുന്ധതിയിലെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അരുന്ധതിയുടെ വീട്ടിലെ വേറൊരു ആ ഒരു മാഡം ഉണ്ടല്ലോ, ആ മാഡം നമ്മുടെ ദേവികയോട് പറയുന്നുണ്ട്, അരുന്ധതി മാഡത്തിനോട് കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, എന്തെങ്കിലും തെറ്റുപറ്റിയാൽ പിന്നെ മാഡത്തിന് കണ്ണും മൂക്കും ഉണ്ടാവില്ല, തീർത്ത് കളയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഈ മാഡത്തിന്, ഈ പറഞ്ഞു കൊടുത്ത മാഡത്തിന് എന്തോ ഒരു സിഗ്നൽ നമ്മുടെ അരുന്ധതി മാഡം അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു അലാറം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മാഡം ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ പുറകിലോട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ ദേവികയും ആകപ്പാടെ ഞെട്ടി ആരൊക്കെയോ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? നമ്മുടെ അരുന്ധതിയുടെ വേറൊരു ഭാവവും രൂപവും തന്നെയായിരിക്കും നമ്മുടെ ദേവിക വേണമെങ്കിൽ അവിടെ കാണാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.